അങ്ങനെ വൈദ്യുതി മേഖലയിലും കുത്തകകൾ പിടിമുറുക്കുകയാണ്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം പുതിയൊരു വൈദ്യുതി ചട്ട ഭേദഗതി കൊണ്ടുവന്നു. ഇതനുസരിച്ച് ഇനി അദാനി പവർ ഉൾപ്പെടെയുള്ള കുത്തക കമ്പനികൾക്ക് തോന്നും പോലെ ചാർജ് വർദ്ധിപ്പിക്കാം. പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിക്കുന്നതിനുണ്ടായ നിയന്ത്രണം എടുത്തു കളഞ്ഞതിൽ പിന്നെ നമ്മളെല്ലാം അനുഭവിക്കുകയാണല്ലോ. വൈദ്യുതി ചട്ടം ഭേദഗതിയിലൂടെ സ്വകാര്യ വിതരണ ഏജൻസികൾ കൊള്ള ലാഭമാണ് ലഭിക്കുക. ഈ ഭേദഗതി അനുസരിച്ച് വൈദ്യുതി വിതരണ ഏജൻസികൾക്ക് ഉണ്ടാവുന്ന എല്ലാ ചിലവുകളും ഗുണഭോക്താക്കളിൽ നിന്നും ഈടാക്കാൻ അധികാരം നൽകുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. റെഗുലേറ്ററി കമ്മീഷൻ ഉൾപ്പെടെയുള്ള ജനപക്ഷ സംവിധാനങ്ങൾ അപ്രസക്തമാവുന്ന അവസ്ഥയാണ് വരാൻ പോകുന്നത്. വൈദ്യുതി ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുക തന്നെ അസാധ്യമാണ്. എല്ലാ മനുഷ്യർക്കും പല രീതിയിൽ ആവശ്യമുള്ള വൈദ്യുതി പോലുള്ള മേഖലയിൽ മാറ്റം വരുത്തുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ എല്ലാവരെയും ബാധിക്കും. സംസ്ഥാനങ്ങൾക്ക് ആവശ്യമുള്ളത്ര വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ സ്വകാര്യ കമ്പനികളിൽ നിന്ന് വാങ്ങുകയേ നിർവാഹമുള്ളൂ. പുതുക്കിയ ചട്ടമനുസരിച്ച് ഈ കമ്പനികൾ അവർക്കിഷ്ടമുള്ള പോലെ വിലയിടും. അങ്ങനെ വന്നാൽ വലിയ ബാധ്യതയാകും സാധാരണക്കാരിൽ അടിച്ചേൽപ്പിക്കുക. വൈദ്യുതി ഉൽപ്പാദനത്തിന് കൽക്കരി ഇറക്കുമതി ചെയ്യുന്നതാണ് വില ഉയരാൻ കാരണമെന്നാണ് കമ്പനികളുടെ ന്യായീകരണം. പക്ഷേ ഈ കപടന്യായത്തിലൂടെ വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് നടക്കാൻ പോകുന്നത്. ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ് വൈദ്യുതി എന്നിരിക്കെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഒരേ അധികാരമാണുള്ളത്. പക്ഷേ സംസ്ഥാന സർക്കാരുകൾക്ക് യാതൊരു പങ്കും നൽകാതെ കേന്ദ്രം ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്ന രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജനജീവിതം ദുസ്സഹമാകുന്നതിനെ സ്വാഗതം ചെയ്യുന്ന കേന്ദ്ര സർക്കാർ സ്വകാര്യ കമ്പനികളുടെ ഈ നിലപാടിനെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുക മാത്രമേ ചെയ്യൂ എന്ന് ഉറപ്പാണ്.